യൂട്യൂബറാ.
ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് ഇപ്പോൾ ഊട്ടിന്നാണ്. അപ്പൊ ഞാൻ എൻ്റെ സുഹൃത്ത് രതീഷുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഈവനിങ് ആയപ്പോൾ നല്ല കോടയുണ്ട് ഇവിടെ, അതേപോലെ നല്ല തണുപ്പ്, ചെറിയൊരു മഴ. അപ്പൊ ഞങ്ങൾക്ക് നല്ലൊരു വിശപ്പ്. അപ്പൊ നമ്മളൊരു തട്ടുകടയിലേക്ക് വന്നതാണ്. തട്ടുകടയിൽ നിന്ന് നമ്മൾ ആദ്യം ഇഡ്ഡലി വടയൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ
സായിബാബ കടപ്പേര്, സായിബാബ കടപ്പേര്.
ഏ സായിബാബ സായിബാബയുടെ ഷോപ്പാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ നല്ല ഭക്ഷണമാണ്. ഞാൻ സംസാരിച്ച് വന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അവർ നമ്മുടെ നാട്ടുകാരാണ്, പാലക്കാട്ടുകാരാണ്, വർഷങ്ങളായിട്ട് ഇവിടെ വന്നിട്ടുള്ളവരാണ് അവർ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് രതീഷ് ഒരു ഫുഡ് ഓർഡർ ചെയ്തു. എന്താ പേര്?
ഗോപി ഗോപി സോയ
ഇത് സോയ, നമ്മുടെ സോയ ഉണ്ടല്ലോ, സോയ സോയും ഗോപിയും
നമ്മൾ ആ ഗോപി
ഗോപി.
സോയും ഗോപിയും മിക്സ് ചെയ്തിട്ടുള്ളൊരു സ്പെഷ്യൽ ഒരു ഡിഷാണ്.
വെറൈറ്റി സംഭവം അല്ലേ, ഡിഷ്
ഒരു ക്വാണ്ടിറ്റി എന്താ പറയുക, സിമ്പിൾ ക്വാണ്ടിറ്റി ആണെങ്കിലും ഗംഭീര ടേസ്റ്റാണ്.
കാണിച്ചു തരാൻ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. അത് ടേസ്റ്റ് കിട്ടിയപ്പോഴാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തോന്നിയത്.
നാട്ടിൽ കാളാൻ കഴിക്കണ മാതിരി, നാട്ടിൽ കാളാനില്ല அந்த மாதிரி അവിടെ അതേ
അല്ലെങ്കിൽ പറഞ്ഞ അല്ലെങ്കിൽ മുമ്പ് തന്നെ നമ്മൾ കാണിച്ചിരുന്നത് കാണിച്ചേനെ.
വെജാണ്, വെജാണെങ്കിലും എന്താ പറയുക, ഒരു എന്താ പറയുക, ഗോബി മഞ്ചൂരി അല്ല, അതായത്
ചിക്കൻ ഫ്രൈ മാതിരി ഉണ്ടാവും പറയും.
ഗോപി മഞ്ചൂരി.
ഏ
സോയും ആ
ചിക്കൻ ഫ്രൈ മാതിരി ഉണ്ടാവും.
ആ ചിക്കൻ ഫ്രൈ ആ പോലുള്ള ഒരു ഫീലാണ്, ടേസ്റ്റി ഫുഡാണ്,
ഗോപിയും പോലെ ഒരു ചിക്കൻ കഴിക്കണൊക്കെ പോലെ ഒരു നല്ലൊരു ടേസ്റ്റാണ്, ടേസ്റ്റി ഫുഡാണ്. പിന്നെ ചേച്ചിയുടെ സാമ്പാർ എന്ന് പറഞ്ഞൊരു ഒട്ടുക്കത്തെ സംഭവം, രക്ഷയില്ലാത്ത സാമ്പാറാണ്, ഗംഭീര സാമ്പാർ.
അടിപൊളി സാമ്പാറുമായിരുന്നു.
അപ്പൊ ഞാനും ചേച്ചി തമ്മിൽ ചെറുതായിട്ടൊന്ന് എന്താ പറയാ ഒരു വഴക്കിലേക്ക് എത്തി.
അപ്പം ഞാൻ
സാമ്പാർ തരാൻ പറഞ്ഞു. ഞാൻ സാമ്പാർ ചോദിക്കുമ്പോൾ ലാസ്റ്റ് ചേച്ചി സാമ്പാർ തരില്ല എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ഞങ്ങളിപ്പോ കമ്പനി ഓ ഭയങ്കര ടേസ്റ്റ് സാമ്പാറും ചട്നിയും ഇഡ്ഡലിയൊക്കെ ഭയങ്കര സ്മൂത്താണ്.
എല്ലാ ഭക്ഷണവും നല്ല ടേസ്റ്റ് ആണെന്നുണ്ട്.
പിന്നെ എസ്പെഷ്യലി ആ ഒന്ന് പരിചയപ്പെടുത്താം.
എന്തായാലും നമുക്ക് അവരെ പരിചയപ്പെടുത്താം അല്ലേ?
Yes yes Yes
okay. അയ്യണ്ണ നമസ്കാരം.
ആ നമസ്കാരം, രാധാകൃഷ്ണൻ,
പേര്? രാധാകൃഷ്ണൻ. ചേച്ചി നിർമ്മല.
നിർമ്മല.
ശരിക്കും നിങ്ങൾ ബേസ് പാലക്കാടാണ് അല്ലേ?
പാലക്കാടാണ്.
പാലക്കാടാണ്. പക്ഷെ ഇവിടെ എത്ര വർഷമായി?
ഇവിടെ വർഷമായി, പത്ത് മുപ്പത് വർഷമായിട്ട് ഊട്ടി തന്നെയുള്ളത്.
ആ പ ഹോട്ടലുണ്ടായിരുന്നു.
ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയിട്ട് ഇപ്പൊ രണ്ട് വർഷമായിട്ട് ചെറിയ കട വെച്ചിരിക്കും
ഓക്കെ. ആ പത്ത് മുപ്പത് വർഷമായിട്ട് ഇവര് ഊട്ടിയിലുണ്ട്.
ഊട്ടി തന്നെയാണ്.
അപ്പൊ നമ്മൾ ശരിക്കും കറക്റ്റ് സ്ഥലം ഏതാ? Bus stand.
ഇത് bus stand, bus stand road.
ആ ബസ് Stand road തന്നെയാണ്. ആ ഇവരുടെ ഷോപ്പിലേക്കാണ് നമ്മൾ വന്നത്. ഇവരുടെ ഷോപ്പിന് പ്രത്യേകത ഉണ്ട്, സായിബാബയുടെ അല്ലേ?
ഇതാ ഇവിടെ
സായിബാബയുടെ ഇതുള്ള ഒരു ഷോപ്പാണ്. സായിബാബ ഭക്തരാണ് ഇവര്. നിങ്ങൾ പുട്ടപ്പർത്തി ഇവിടേക്ക് പോവാറുണ്ടാ?
അതെ, വർഷത്തിൽ ഒരു പ്രാവശ്യം പോവും.
ആ പോ.
പോവും അല്ലേ? എന്തായാലും നിങ്ങളുടെ ഭക്ഷണം വളരെ ടേസ്റ്റിയാണ് കേട്ടോ.
ഓ നന്ദി.
അതുകൊണ്ടാണ് നമ്മൾ <laughs> അങ്ങനെ ഒരു വീഡിയോ നമ്മൾ വീണ്ടും എടുക്കാനുള്ള കാരണം. അല്ലെങ്കിൽ ഞങ്ങൾ ഭക്ഷണത്തിന് മുമ്പ് തന്നെ അത് കാണിച്ചേനെ.
അതെ,
ഇപ്പൊ ഭക്ഷണം കഴിച്ചതിന് ശേഷം തൃപ്തിയായപ്പോഴാണ്.
കുഴപ്പമില്ല, തൃപ്തിയായിട്ടെന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ. അപ്പോൾ ഊട്ടിയിൽ വരുന്നവർ എന്തായാലും ഇവരുടെ കട, രാധാകൃഷ്ണന്റെ കടയിലേക്ക് വരിക. ഇവിടെ വെറൈറ്റി ഉള്ള സാധനങ്ങളൊക്കെ കടയിലുണ്ട്.
ഇഡ്ഡലി ഉണ്ട്, ദോശ, ചപ്പാത്തി, ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, പൂരി, വട,
ഏ ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, പൂരി, വട,
എല്ലാം ചൂട് ചൂട്.
എഗ് ദോശ, എഗ് ദോശ.
ഏ എഗ് ദോശ എല്ലാം ഉണ്ട്. അപ്പൊ അടിപൊളിയാണ്.
അപ്പോൾ സോയ
ഗോപി
ഗോപി സോയ ഗോപി മിക്സ് ചെയ്തിട്ടുള്ളത് സ്പെഷ്യലാണ്.
അതിന് ആ സോയാ ഗോപി മിക്സ് ചെയ്ത് സ്പെഷ്യലാണ്.
എല്ലാവരും കഴിക്കണം, ഇവിടെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം.
അവിടെ നിന്ന് കഴിക്കാൻ അതിന് എത്ര രൂപയാ?
അതിന് വെറും നാൽപ്പത് രൂപയുള്ളൂ.
നാൽപ്പത് റുപ്യ പ്ലേറ്റ്, നാൽപ്പത് റുപ്യുള്ളൂ.
ഒരു പ്ലേറ്റ് നാല്പത് രൂപ. എന്നാൽ രണ്ടുപേരും, ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചു.
സോ നല്ല ആസ്വദിച്ച് കഴിച്ചു.
രണ്ടുപേരും നന്നായി കഴിച്ചു. എന്നിട്ട് നാല്പത് രൂപയുള്ളൂ. ഇവിടെ എല്ലാ ഐറ്റംസിനും വില കുറവാണ്.
അതെ അതെ
ഇഡ്ഡലിക്കൊക്കെ വില വില കുറവാണ് അല്ലേ? ആ എല്ലാം വില കുറവാണ്. അതായത് നമ്മ നല്ല ആ വില കുറവിൻ്റെ അല്ല, ടേസ്റ്റാണ് ഏറ്റവും വലിയ പ്രത്യേകത.
നല്ല നല്ല ടേസ്റ്റി ഫുഡാണ്, നമ്മുടെ വീട്ടിൽ കഴിക്കുന്നതിന് തുല്യം. അമ്മ അമ്മ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു
അതെ,
വീ
അനുഭവമാണ്.
വീട്ടിലുള്ള വീട്ടിൽ തന്നെ ചെയ്തിട്ട് കൊണ്ടുവരുന്നതാണ്, വീട്ടു സാപ്പാടാണ്.
വീട്ടു സാപ്പാട്, വീട്ടു സാപ്പാട് പോലെ അല്ലേ? ആ നിങ്ങൾ തൊട്ട് തന്നെയാണ് താമസം അല്ലേ?
ആ കുറച്ച് മേലെ തന്നെ.
ആ ഞാൻ ഈ ചേച്ചി പോണ കണ്ട് അല്ല, ഉവ്വ് ഉവ്വ്.
ഇതല്ല ഇതല്ല, ഇവിടുന്ന് ആ റോഡ്
ആ,
ആ, അടുത്തന്നെ.
അതിന്റെ അടുത്ത റോഡ്.
അപ്പുറത്താണ് അല്ലേ? അപ്പൊ എന്തായാലും ആശംസകൾ കേട്ടോ.
okay
ഓക്കെ, അപ്പൊ നന്ദി.
ഓ, വളരെ നന്ദി.
okay, wish you all the best.
Wish all the best. Okay.
വളരെ നന്ദി.